ഭൂമിയിലേറ്റവും ഒറ്റപ്പെട്ട പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമുണ്ട്. ബഹിരാകാശ പേടകങ്ങളുടെ ശവപ്പറമ്പ് എന്നാണ് ഈ ഒരു പ്രദേശം അറിയപ്പെടുന്നത്. പേരിൽ നിന്ന് തന്നെ ആരുമില്ല എന്ന അർത്ഥമാണ് വരുന്നത്. ലാറ്റിൻ ഭാഷയിൽ ആരുമില്ല എന്ന അർത്ഥം വരുന്ന നിമോ എന്ന വേർഡിൽ നിന്നും ഉണ്ടായൊരു പേര് പോയിന്റ് നിമോ. ഇന്നത്തെ വീഡിയോയിൽ പോയിന്റ് നിമോ എന്നൊരു പ്രദേശത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. Welcome to my channel Bold and Boundless. Jules വേണിൻ്റെ 20,000 Leagues Under the Sea എന്ന് പറയുന്ന വിഖ്യാതമായ നോവലിലെ പ്രധാന കഥാപാത്രമായ ക്യാപ്റ്റൻ നിമോയിൽ നിന്നാണ് ഈ ഒരു പ്രദേശത്തിന്, ഈ ഒരു മേഖലയ്ക്ക് പോയിന്റ് നിമോ എന്നുള്ള പേര് കൊടുത്തിരിക്കുന്നത്. തൊട്ടടുത്തുള്ള കരഭാഗത്തേക്ക് പോയിന്റ് നിമോയിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത് 1500 മൈലാണ്. അപ്പോൾ അത്രയും ദൂരത്തേക്കായിട്ട് ഒരു മനുഷ്യവാസം തന്നെ ഇല്ല. ഇനി ഇതിൻ്റെ കണ്ടുപിടുത്തത്തിലേക്ക് വരാം. 1992 ക്രൊയേഷ്യൻ സർവേ എഞ്ചിനീയറായ ഹ്രോവ്ജെ ലുക്കാട്ടയാണ് തൻ്റെ കമ്പ്യൂട്ടറൈസ്ഡ് സ്റ്റഡീസ് വഴി പോയിന്റ് നിമോ കണ്ടെത്തിയത്. പിന്നീട് ബഹിരാകാശ ഏജൻസികളുടെ ഒരു ഫേവറേറ്റ് സ്ഥലമായിട്ട് ഈ ഒരു പ്രദേശം മാറുകയാണ്. കാരണം അത് നിലനിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തൊട്ടടുത്തുള്ള കരപ്രദേശത്ത് നിന്നും 1500 മൈൽ അകലെ ആയതുകൊണ്ട് തന്നെ ബഹിരാകാശ ഏജൻസികളായ റഷ്യയുടെ റോസ്കോമോസ്, അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ്റെ ESA മുതലായ ഏജൻസികളെല്ലാം അവരുടെ ഉപയോഗശൂന്യമായ റോക്കറ്റുകൾ, ബഹിരാകാശ വാഹനങ്ങളെല്ലാം തന്നെ ഇവിടെ കൊണ്ട് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അതൊരു രീതിയിലും മനുഷ്യനെയോ ജീവിവർഗങ്ങളെയോ എഫക്റ്റ് ചെയ്യില്ല എന്നുള്ളൊരു ധൈര്യത്തിൽ അത് അവിടെ ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്യുന്നത്. നിലവിൽ നൂറുകണക്കിന് ബഹിരാകാശ പേടകങ്ങൾ ഉപയോഗശൂന്യമായവ അവിടെ കിടപ്പുണ്ടെന്നാണ് അറിയാൻ വേണ്ടി പറ്റുന്നത്. ഈ ഒരു കാര്യം 2021 നമ്മളേറെ ചർച്ച ചെയ്തതാണ്. കാരണം 2021 ബഹാമസിലെ ഒരു ബീച്ചിൽ ഇതുപോലെ ഒരു ഗോളം അടിഞ്ഞു. ആ ഒരു ഗോളം സോവിയറ്റ് യൂണിയൻ്റെ ഏതെങ്കിലും റോക്കറ്റോ അല്ലെങ്കിൽ ബഹിരാകാശ പേടകമോ ആയിരിക്കാമെന്നും അതിൻ്റെ ഒരു ഇന്ധന ടാങ്ക് ആയിരിക്കാം എന്നുള്ള സംശയങ്ങൾ വന്നിരുന്നു. ഈ ഒരു ഗോളത്തിൻ്റെ കണ്ടുപിടുത്തം പിന്നീട് വലിയ ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്. ആ സമയത്ത് ഇമ്പീരിയൽ കോളേജ് ഓഫ് ലണ്ടനിലെ ഗവേഷകനായിരുന്ന ഡോക്ടർ മാർട്ടിൻ ആർച്ചർ ഒരു കാര്യം പറയുണ്ടായി. അതായത് ഇതുപോലെ ബഹിരാകാശ പേടകങ്ങളും റോക്കറ്റുകളും ഒക്കെ സ്ഥിരമായി തള്ളുന്ന ഒരു പ്രദേശമുണ്ട്, പസഫിക് സമുദ്രത്തിൻ്റെ തെക്കായിട്ടൊരു പ്രദേശമുണ്ട്. ആ സമയത്താണ് നമ്മൾ ഈ പോയിന്റ് നിമോയെ കുറിച്ചിട്ട് ഒരുപാട് ചർച്ചകൾ ചെയ്തത്. പിന്നീട് പോയിന്റ് നിമോയിലേക്ക് ഒരാൾ പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ ആർക്കും ചെന്നെത്താൻ പറ്റാത്ത സ്ഥലം എന്ന് പറഞ്ഞിരുന്ന പോയിന്റ് നിമോയിലേക്ക് ഒരാൾ പോവുകയും ഉണ്ടായി 2021 ശേഷമാണത്. അതൊരു ചരിത്രമായിരുന്നു. ആർക്കും ചെന്നെത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലം എന്ന് കരുതിയിരുന്ന പോയിന്റ് നിമോയിലേക്ക് ബ്രിട്ടീഷ് സഞ്ചാരിയായിട്ടുള്ള ക്രിസ് ബ്രൗൺ ചെല്ലുകയുണ്ടായി. ക്രിസ് ബ്രൗൺ ചിലിയിൽ നിന്ന് യാത്ര ആരംഭിച്ച് 30 വയസ്സുള്ള തൻ്റെ മകനോടൊപ്പമാണ് സഞ്ചരിച്ചത്. എന്നിട്ട് ഒരു ഫ്ലാഗൊക്കെ വെച്ചിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അവിടെ എത്തിയതിന് ശേഷം. പോയിന്റ് നിമോയ്ക്ക് തൊട്ടടുത്ത പ്രദേശങ്ങളിൽ എത്തിപ്പെടാൻ സഞ്ചാരികൾക്ക് പറ്റി എന്നുള്ളത് ശരിയാണെങ്കിൽ കൂടി അത്രയും തൊട്ടടുത്ത് കൃത്യമായി പറഞ്ഞാൽ പോയിന്റ് നിമോയിൽ എത്തിയിട്ടുള്ള ആദ്യത്തെ സഞ്ചാരി ക്രിസ് ബ്രൗൺ ആണ്.
പോയിന്റ് നിമോയുടെ കണ്ടുപിടുത്തവും അതിൻ്റെ ഒരു ചരിത്രവും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു രസകരമായ കഥ കൂടി പറയാം. പോയിന്റ് നിമോ കണ്ടെത്തുന്നതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ HP Lovecraft എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ തൻ്റെ നോവലിൽ ഇതുപോലൊരു പ്രദേശത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെയൊരു പ്രദേശം നിലനിൽക്കുന്നുണ്ട്, ആ ഒരു പ്രദേശത്ത് തുൾഹു എന്നു പേരുള്ള ഭീകരൻ കടൽ ജീവി ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൻ്റെ നോവൽ വഴി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് 1960കളിലാണ് സംഭവിച്ചിട്ടുള്ളത് ഈ ഒരു എഴുത്തൊക്കെ വന്നിട്ടുള്ളത്. പിന്നീട് ഈ ഒരു എഴുത്തിൻ്റെ പശ്ചാത്തലത്തിൽ നടന്നൊരു കഥയാണ് 1997 ഈ ഒരു പ്രദേശത്തിൻ്റെ സമീപത്ത് നിന്നും ചില ശബ്ദങ്ങളൊക്കെ ഉണ്ടായി. ഭീകരമായ ചില ശബ്ദങ്ങൾ കേട്ടു. ശബ്ദം കേട്ട ഉടനെ ആളുകൾ കരുതി തുൾഹു എന്ന് പറയുന്ന ഈ ഒരു കടൽജീവി, ഭീകര കടൽജീവി ആയിരിക്കും ഈ ഒരു ശബ്ദം പുറപ്പെടുവിച്ചത് എന്നാണ്. കാരണം ഈ വന്നിട്ടുള്ള ശബ്ദം എന്ന് പറയുന്നത് നീലത്തിമിംഗലത്തിൻ്റെ ശബ്ദത്തെക്കാൾ വലിയ ശബ്ദമാണെന്നാണ് ആ ഒരു സമയത്ത് പറഞ്ഞു കേട്ടത്. അതുകൊണ്ട് തന്നെ ഇത് തുൾഹു ആണെന്ന് ആളുകൾ ഉറപ്പിച്ചു. എന്നാൽ പിന്നീട് കാര്യം വ്യക്തമായി. എന്താ, അന്റാർട്ടിക്കയിലെ ഒരു മഞ്ഞുമല ഇടിഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ശബ്ദമായിരുന്നു അന്ന് കേട്ടിട്ടുണ്ടായിരുന്നത്. അല്ലാതെ തുൾഹു ഭീകരനോ കടൽജീവിയോ ഒന്നും തന്നെ അവിടെ ഇല്ല. അവിടുത്തെ ഒരു പശ്ചാത്തലത്തിൽ അവിടെ ഇതുപോലെ ജീവസാന്നിധ്യം ഉണ്ടാകാൻ നിലനിൽക്കാൻ പറ്റുന്നൊരു സാഹചര്യം നിലവിൽ ഇല്ല. അടുത്തൊരു ചോദ്യം വരാൻ സാധ്യതയുള്ളത് അവിടെ ജീവസാന്നിധ്യം മനുഷ്യന്മാർക്കൊക്കെ നിലനിൽക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. പറ്റില്ല. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉള്ളത് അതിശക്തമായ തരംഗശക്തിയുള്ള ജലവും പോഷകരാസ മൂലകങ്ങളുടെ കുറവും, ഈ രണ്ട് ഘടകങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അവിടെ മനുഷ്യന്മാർക്കോ മറ്റുള്ള ജീവികൾക്കോ ഒരു നിലനിൽപ്പില്ല. പിന്നെ ഉള്ളത് ചില ഇനം ബാക്ടീരിയകളും പിന്നെ യെറ്റി എന്ന പേരുള്ള ഞണ്ടുകളുമാണ് ഉള്ളത്. അല്ലാതെ വേറെ ഒന്നിനും തന്നെ ആ ഒരു സിറ്റുവേഷനിൽ നിലനിൽക്കാൻ പറ്റില്ല എന്നാണ് ഇപ്പോഴത്തെ നമ്മുടെ ഒരു അറിവ് വെച്ച് മനസ്സിലാക്കുന്നത്. അതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പോയിന്റ് നിമോയെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ പലർക്കും അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും. എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇതൊരു പുതിയ അറിവാണ് നിങ്ങൾക്ക് തന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.